ടിപ്പർ ലോറി കൊണ്ട് കട ഇടിച്ച് തകർത്ത ശേഷം വികലാംഗനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. കോട്ടയം ജില്ലയിലെ കറുകച്ചാലിന് സമീപം ദേവഗിരിയിലാണ് ഈ സംഭവം ഉണ്ടായത്. റോഡിന്റെ സൈഡിൽ ഈ രീതിയിലൊരു ഷെഡ് കെട്ടി അതിൽ തന്നെ താമസിക്കുകയും കച്ചവടം ചെയ്യുകയും ചെയ്യുന്ന വികലാംഗനായ വിജയൻ എന്ന വ്യക്തിയെയാണ് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ദേവഗിരി സ്വദേശിയായിട്ടുള്ള കൊച്ചുപറമ്പിൽ വീട്ടിൽ മാത്യൂസ് കറിയ എന്ന വ്യക്തി, ഷിബു എന്നറിയപ്പെടുന്ന വ്യക്തി, അയാളുടെ ടിപ്പർ ഉപയോഗിച്ചുകൊണ്ട് ഈ കട ഇടിച്ച് തകർക്കുകയും കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തത്. ഭാഗ്യം കൊണ്ടാണ് ഈ വിജയൻ എന്ന അറുപത് വയസ്സുകാരൻ രക്ഷപ്പെട്ടത്. അദ്ദേഹം ഒരു വികലാംഗൻ കൂടിയാണ്. സ്വയമായി ജോലിയൊന്നും ചെയ്യാൻ സാധിക്കാത്തൊരു വികലാംഗൻ കൂടിയാണ്. അദ്ദേഹം അനാഥനാണ്, മറ്റാരുമില്ല. അദ്ദേഹം താമസിക്കുന്നതും ഈ ഷെഡിൽ തന്നെയാണ്. കച്ചവടം ചെയ്യുകയും താമസിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇവിടെ തന്നെയാണ്. ഇദ്ദേഹത്തെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് ശേഷം തൊട്ട് സമീപത്തുള്ള മറ്റൊരു വീട്ടിലേക്ക് എത്തുകയും ആ വീടും കടയും ഇയാൾ ഇടിച്ച് തകർക്കുകയും ചെയ്തിട്ടുണ്ട്. വാഹനം ഇടിച്ച് തകർക്കുകയും ചെയ്തു. അതിനുശേഷം ആ വീട് പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാണെങ്കിലും ഇപ്പോൾ ഈ വീട്ട് ഉടമസ്ഥനായ വിജയൻ നമുക്കൊപ്പം ചേരുകയാണ്. ചേട്ടാ, ഇന്നലെ എന്താ സംഭവിച്ചത്?
ഇന്നലെ തന്നെയല്ല, ഒരു നാല് ദിവസം അഞ്ച് ദിവസമായിട്ട് പതിനൊന്നാം തീയതി എൻ്റെ ഈ കട മുഴുവൻ അദ്ദേഹം കൊണ്ട് പെട്രോൾ ഒഴിച്ചു. ഇത് എന്ത് കാരണത്താലാന്ന് എനിക്കറിയത്തില്ല. പതിനൊന്നാം തീയതി പെട്രോൾ ഒഴിച്ചിട്ട് വെളുപ്പിനെ രണ്ടര ആയപ്പോഴാണ് ഇവിടെ കൊണ്ട് പെട്രോൾ ഒഴിക്കുന്നത്. ഞാൻ ഉണർന്നെഴുന്നേറ്റ് വന്നപ്പോൾ ഞാൻ കാല് പിടിച്ച് കരയുമായിരുന്നു, ഷിബു കത്തിക്കല്ലേ കത്തിക്കല്ലേ എന്ന്. അതിനുശേഷം അന്ന് ആ നേരം വെളുത്ത് മൂന്ന് മണിയായപ്പോൾ ഞാനൊരു കടുങ്കാപ്പ് കുടിക്കാൻ പോയപ്പോൾ ഇന്നോവ കാറും കൊണ്ട് നേരെ സ്ട്രൈറ്റ് വന്ന് എനിക്ക് ഇടിക്കാൻ പറ്റുന്നത്. അവിടെ എൻ്റെ ദൈവം തമ്പുരാൻ കാത്തതാ. ഞാൻ അവിടുന്ന് ആ പോർഷൻ്റെ വിട്ടോട്ട് മാറിയോട്ട് രക്ഷപ്പെട്ടാ കേട്ടോ. ആ കാറ് നേരെ വന്ന് ഇവിടെ വന്ന് ഇടിച്ച് കയറുമായിരുന്നു. അതിൻ്റെ മൂന്ന് മൂന്നര ആയപ്പോ നാല് മണിയോട് കൂടിയായപ്പോ, അല്ലല്ല ആറു മണി കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേന് വീണ്ടും ആ കാർ അവിടെ കൊണ്ട് നിർത്തിയേച്ച് ഈ തൂണിട്ട് മുഴുവൻ ഇടിപ്പിച്ച് ഒരു അഞ്ചാറ് തൂണോട് തട്ടിക്കളച്ച് അദ്ദേഹം അന്നേരമൊക്കെ പോകുമായിരുന്നു ഇന്നോവ കാറ്. ഇന്നലത്തെ സംഭവം ഞാൻ ഇതിനകത്ത് ഇരിക്കുവോ സാറേ, ഇതിനകത്ത് ഞാൻ ഇരിക്കുമായിരുന്നു കേട്ടോ. ഞാനവിടെ ഈ മൊബൈലിനകത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേന് ഇടിച്ചിട്ട് ടിപ്പറും കൊണ്ട് വന്ന ചിടിച്ചങ്ങ് കേറുക. ഞാൻ അതിൻ്റെ ആ മേശയുടെ ഇടയ്ക്ക് എൻ്റെ കാല് കുരുങ്ങിയിട്ടെനിക്ക് വയ്യ, എഴുന്നേക്കാൻ വയ്യ, കൈക്ക് സാധനം ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പിടിച്ചെഴുന്നേപ്പിക്കാം. ഞാൻ ഷിബുവിനോട് വിളിച്ചു പറഞ്ഞു, ഷിബു എന്നെ ഒന്ന് എഴുന്നേപ്പിക്കണോ എഴുന്നേപ്പിക്കണമെന്ന്. ഷിബുവോട് ഞാൻ നോക്കുമ്പോൾ വണ്ടി റിവേഴ്സ് എടുത്തപ്പോ ഞാൻ ഓർത്ത് തീരുവാൻ പോവാന്ന്. ഞാൻ തീർന്നതാ സാർ, സത്യമായിട്ട് ഞാൻ തീർന്നതാ. എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ആ മേശയുടെ ഇടയിൽ ഞാൻ കാല് വലിച്ചു വെച്ച് പുറകോട്ട് എനിക്ക് എനിക്ക് എൻ്റെ കയ്യും വയ്യ, നട്ടലിനകത്തൂടെ ഈ കാൽസ്യം പോലത്തെ ഒരു സാധനം വന്ന് ആ ജന്മനായുള്ളതെന്നാ പറഞ്ഞത്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അത് കൂടിക്കൊണ്ടിരിക്കും, എനിക്കൊന്നും തിരിയാനൊന്നും വയ്യ. എനിക്ക് ഇത് വയ്യാത്ത ഒരാളാ ഞാൻ. എനിക്ക് തിരി തിരിഞ്ഞു ചാടിയാൽ എനിക്കറിയാം അതിനു മുന്നേ വണ്ടി കയറി വന്ന് ഞാൻ ആ മലന്ന് തന്നെ വീണ് സാറേ. പുറകോട്ട് കമ്പി മേലില്ലാത്ത അത്ര കുഴി സാറൊന്ന് കണ്ടിട്ട് പോക്കെ. ആ കുഴിക്കകത്തോട്ട് ഞാൻ മലന്ന് വീണ് ചാകുന്നില്ല. അങ്ങനെ അങ്ങനെ ചാട്ടുന്നു.
ഞാൻ അവിടുന്ന് ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴേ വണ്ടി റിവേഴ്സ് എടുത്ത് നേരെ പോവുമായിരുന്നു. ഞാനൊരു തെറ്റും അദ്ദേഹത്തോട് ചെയ്തിട്ടില്ല. ഞാൻ എന്തിനാ ഇദ്ദേഹം എന്നോട് ചെയ്തെന്ന് പോലും കൂടെ എനിക്കറിയത്തില്ല. പക്ഷെ ഇതിന് മുന്നേ ഒരു ഗോഡൌണിൽ നിന്നും അദ്ദേഹത്തിന്റെ വലിയ ഗോഡൌണൊക്കെ ഉണ്ട്. ആ ഗോഡൌണിൽ നിന്നും ലോഡ് കണക്കിന് കാശ് പിടിച്ച് അന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞു. അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞു അത് വിജയൻ ഒറ്റ കൊടുത്തതാന്ന് പറഞ്ഞു. പോലീസുകാരെ കൊണ്ട് വിജയൻ ഒറ്റ കൊടുപ്പിച്ചാന്ന് പറഞ്ഞു. അതിനകത്ത് എന്നെ പ്രതിയാക്കിയെന്നുള്ളതാ. മനസ്സാവാതെ അറിയാത്ത ഈ മുരുകങ്ങളിൽ ആരോടും ചോദിക്കും, ഇവിടെയുള്ള എത്രയോ ജനങ്ങളുണ്ടോ എന്ന് ചോദിക്കും. ഞാനിവിടെ കാര്യം കച്ചവടം മറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഞാനിവിടെ ആകപ്പാടെ പത്തോ ഇരുപതോ മുപ്പതോ മുറുക്കാൻ ഇവിടെ വിൽക്കും, കുറച്ച് ശകലം സിഗരറ്റും ബീഡിയും വിൽക്കും. അതിൽ നിന്നും കിട്ടുന്ന തുച്ഛമായ വരുമാനം കൂടി ഇതിനകത്ത് തന്നെ സാറേ, അതിനകത്ത് ഈ പഴയ ഒരു കുറ്റിയില്ലേ, കുറ്റി, ഈ കത്തിക്കുന്ന കുറ്റി, ആ കുറ്റി വെച്ച് സാറേ ഞാൻ പുറകെ പോയി വിറകും പെറുക്കിക്കൊണ്ട് വന്ന് വെച്ച് പോയി ഞാനിവിടെ കഞ്ഞി വെച്ച് ഞാൻ കുടിക്കുന്നത് സാറിന് ഈ നാട്ടിലുള്ള ആൾക്കാർ മുഴുവൻ വന്നു സാറേ ഈ ഷെഡ് മുഴുവൻ എനിക്ക് കെട്ടി തന്നത് എന്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട്. അങ്ങനെ സാറേ ഇവൻ എന്തിനു വേണ്ടിട്ടോ ഇദ്ദേഹം എന്തിനു വേണ്ടി ഇത് ചെയ്തെന്ന് എനിക്കൊന്ന് മറുപടി തന്ന ചവതിക്ക് വേറൊന്നുമില്ല. ഒരു രൂപയ്ക്ക് പോലും വരുമാന മാർഗമില്ലാതെ ഈ ഷെഡിനകത്ത് സാറിങ്ങോട്ട് നോക്കിയാ സാറേ ഞാൻ എങ്ങനെ ചെയ്യും സാറേ? ഒരാളെ വിളിച്ചിട്ട് ഇതൊന്നും പെറുക്കി മാറ്റിയിടാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല സാർ. എനിക്ക് സ്വയമായിട്ട് പൈസ സാറേ ഇന്നലെ കിടക്കുന്നത്. എനിക്ക് വലിയ ആഗ്രഹമുണ്ട് ഒന്ന് പെറുക്കി അടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇത് ഞാൻ എന്നെ ചെയ്യുന്നു എനിക്ക് അറിയില്ല സാർ, എനിക്കറിയത്തില്ല സത്യം. സത്യമായിട്ടും എന്നോടെങ്കിലും ചെയ്യല്ലേ കേട്ടോ, അതൊക്കെ വലിയ തെറ്റാ. അതൊന്നും അല്ലെങ്കിലും പത്തറുപത് വയസ്സായ ഒരു മനുഷ്യനല്ല സാർ. വേണ്ട സാർ, എന്റെ അവസ്ഥ സാറ് കണ്ടില്ലേ, എന്നോടൊക്കെ ചെയ്യാവോ? അതൊന്നും ചെയ്യല്ല, അതൊന്നും ഈശ്വരന്റെ മുമ്പിൽ ഏറ്റവും വലിയ തെറ്റാ. ഞാൻ പോട്ടെ സാർ, എന്റെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ചയോ ഒരു തെറ്റോ അദ്ദേഹത്തിന് സാർ. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് ജ്യേഷ്ഠന്റെ മകൻ മരിച്ചപ്പോൾ ഞാൻ സാർ രണ്ടു ദിവസം അദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ നിന്ന് എല്ലാ കാര്യങ്ങൾക്കും പോയിച്ചു വന്നവർ. ഈ കഴിഞ്ഞ ദിവസം അത്ര വേഗമായിട്ടിരിക്കുന്ന അദ്ദേഹം മറ്റുമൊക്കെ പിറ്റേ ദിവസം രാവിലെ വന്ന് ചിന്ന ഈ പെട്രോൾ ഒഴിച്ചെന്നെ പിറ്റേ ദിവസം പിന്നെ പോയിട്ട് വന്ന് എന്നോട് ക്ഷമ പറഞ്ഞു. ഞാനതെല്ലാം ശരിയാക്കി തന്നാക്കാമെന്ന് പറഞ്ഞു. ഇടിപ്പിച്ചോളും വന്ന് ക്ഷമ പറഞ്ഞു. പക്ഷെ ഇതൊക്കെ എന്തിനാ ഇന്നലെ ഇത് ചെയ്തത് എനിക്കത് മനസ്സിലാകുന്നില്ല. എന്നോടുള്ള വെറുതെ പ്രതികാരമോ അല്ലെങ്കിൽ എന്നോടുള്ള ശത്രുത ഫലമോ എന്താണെന്ന് എനിക്ക് എനിക്ക് ആ മറുപടി ഒന്ന് അറിഞ്ഞാൽ മതി എന്താണെന്ന്. ഞാൻ ഇന്നലെ സ്റ്റേഷനിൽ ചെന്നിട്ട് ഞാൻ ചോദിച്ചു, ശിവക്കുട്ട എന്നെ എന്തിനാ ഈ കമ്പനി എന്നോട് കാണിച്ചത് ചോദിച്ചപ്പോ ശിവക്കുട്ടൻ അവിടെ കുനിഞ്ഞിരിക്കുവായിരുന്നു. അറിയാമോ, അദ്ദേഹത്തിന് വട്ടൊന്നുമില്ല സാർ, ചുമ്മാ പറയുന്ന വട്ട മെന്റലാ. അങ്ങനെയാണെങ്കിൽ സാർ ഈ ഡ്രൈവ് ചെയ്ത് വന്ന് ഇതുപോലെ ഇങ്ങനെ കാണിക്കുമോ സാറേ? ശരിയല്ല സാർ, ഇതൊന്നും ശരി.
അയ- അയാളുടെ ഗോഡൌണിൽ നിന്ന് കൊ- ലക്ഷങ്ങൾ രൂപയുടെ ഹാൻസ് പിടിച്ചായിരുന്നു. അപ്പൊ അത് ഒറ്റ കൊടുത്തത് ചേട്ടനാണ് എന്നൊരു സംശയം അയാൾക്കുണ്ട്.
ഞാനാണെന്നുള്ളൊരു ആ ഉണ്ട്, അതുള്ളതാ. ആ സംശയം അന്ന് രണ്ടായിരത്തി ഇരുപതിലെ മറ്റാ ആ സംശയം ഉണ്ടായിരുന്ന ആ സംസാരം അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് തന്നെ പറഞ്ഞിട്ട് ഞാനത് അറിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പോഴാ ചിന്തിക്കുന്നത്, ഇത്രയും വൈരാഗ്യ ബുദ്ധി എന്നോട് കാണിക്കണമെങ്കിൽ ഒന്നെങ്കിൽ ആ പടക്കമല്ലാതെ ഞങ്ങൾ തമ്മിൽ വേറൊരു പടക്കമില്ല. അങ്ങനെ ഒരു ചിന്ത അദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ ഇല്ല. അപ്പൊ പിന്നെ എന്തുകൊണ്ടാണെന്ന് എനിക്കത് മനസ്സിലാകുന്നില്ല. അതാണ് എന്റെ സംശയം. ഇപ്പോഴും ഞാൻ ഈ കസേരയിൽ ഇരിക്കുന്നത് വേറൊന്നുമല്ല, എന്തിനു വേണ്ടി എന്നോട് ഇത് ചെയ്തു എന്നാണ് എനിക്കത് അറിയേണ്ടത്. എന്തിനു വേണ്ടിയാ ചെയ്തത്? പോട്ടെ സാർ, ഞാനൊരു ആരോഗ്യമുള്ളൊരു വ്യക്തിയാണെങ്കിൽ പോട്ടെന്ന് വെക്കാം സാർ. അല്ലെങ്കിൽ അതിനെക്കാട്ടുള്ള വൈരാഗ്യങ്ങളോ പണക്കങ്ങളോ ഉണ്ടെങ്കിൽ പോട്ടെന്ന് വെക്കാം. ഈ കഴിഞ്ഞ ദിവസം ഒന്നിച്ച് അദ്ദേഹത്തിന്റെ കാറിൽ എന്നെ കൊണ്ട് പോയി ശവടക്കല കൂടിച്ചു വന്നവരല്ലേ, പിന്നെ എന്തിനു വേണ്ടി ഇത് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല സാർ.
ചേട്ടൻ ഇവിടെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത് അല്ലേ?
ഒറ്റയ്ക്ക് ഞാനിവിടെ ഒറ്റയ്ക്ക് ഇവിടെ തന്നെ വെയ്യും കുടിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇവിടെ തന്നെ താഴെ പോ റേഷൻ അരി മേടിച്ചിട്ട് വന്ന് ഇവിടെ ഇട്ട് വെച്ചാ സാറേ ഞാൻ ചെയ്യുന്നത്. ഇവിടെ കഞ്ഞി കുടിക്കുന്നത് ഈ നാട്ടുകാരുടെ കാരണം കൊണ്ടാ സാർ. ആ ഹോട്ടലിൽ നിന്നൊരു ചെറിയ പറ്റുവരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എത്ര വെള്ളം വന്ന് കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കഴിക്കുന്നത് നമുക്കുമില്ല സാറേ, ഒരു മാന്യതയില്ല സാർ. ഞാൻ ഇന്നും പോയി ഒരു ചായ കാണും കുടിച്ചിട്ട് സാറേ വന്നിരിക്കുന്നത്. ഞാനൊരു ഇത്രയും പ്രായമായി ഞാനിങ്ങനെയൊന്നും സങ്കടപ്പെട്ട് പറയല്ലാത്ത, പക്ഷെ പറയാതിരിക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. അതുകൊണ്ടാ, അല്ലാതെ ഒന്നുമില്ല സാർ.
എന്താണെങ്കിലും കോട്ടയം കറുകച്ചാലിന് സമീപം ദേവഗിരിയിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. മാത്യൂസ് കറിയ ഷിബു എന്നറിയപ്പെടുന്ന ഒരാൾ കാശിന്റെ അഹങ്കാരത്തിൽ കാണിക്കുന്ന തോന്നിയവാസമാണ് ഇത് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അയാൾക്ക് മാനസിക രോഗമുണ്ട് എന്നൊക്കെ ചില ആളുകൾ പറയുന്നുണ്ടെന്ന് പറയുന്നു. പക്ഷേ ഒരു മാനസിക രോഗവും ഇല്ല എന്നാണ് മറ്റ് നാട്ടുകാർ പറയുന്നത്. കാശിന്റെ അഹങ്കാരം എന്ന് തന്നെയാണ് പറയുന്നത്. അയാളുടെ ഇന്നോവ ഉപയോഗിച്ചുകൊണ്ട് ഈ കട പലതവണ ഇടിച്ച് തകർത്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഇന്നലെ ടിപ്പർ, അയാളുടെ സ്വന്തം ടിപ്പറുമായി ഇവിടേക്ക് എത്തുകയും ഈ കടയിലേക്ക് ഇടിച്ചു കയറ്റുകയും ഇദ്ദേഹത്തെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയുമായിരുന്നു. വിജയൻ എന്ന വ്യക്തി അറുപത് വയസ്സുകാരനാണ്. മറ്റാരുമില്ല, ഉറ്റവരോ ഉടയവരുമോ ആരുമില്ല. ഒറ്റയ്ക്ക് ഈ ഷെഡിൽ തന്നെ താമസിക്കുന്നു. ആ ഷെഡിൽ തന്നെ ചെറിയ രീതിയിൽ കച്ചവടം നടത്തി ഉപജീവനമാർഗം നടത്തുന്നു. വികലാംഗനായ വ്യക്തിയാണ്. അദ്ദേഹത്തിന് തിരിയാൻ പോലും പറ്റില്ല, ഒരു കൈക്ക് ചലനശേഷിയില്ലാത്തൊരു വ്യക്തിയാണ്. ആ വ്യക്തിയെയാണ് ടിപ്പർ ഉപയോഗിച്ചുകൊണ്ട് പല തവണ ഈ കടയ്ക്കുള്ളിലേക്ക് ഇടിച്ചു കയറ്റി കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. അതിനുശേഷം ഇവിടെ നിന്ന് ആ ടിപ്പറും കൊണ്ട് പോയ ആ വ്യക്തി, ആ പ്രതി, അൻപത് മീറ്റർ താഴെയുള്ള മറ്റൊരു സ്ത്രീ, ഒരു അമ്മിണി എന്ന് പറയുന്ന വയോധികയായ ഒരു സ്ത്രീ, ഇതേ രീതിയിൽ തന്നെ വഴിവക്കിൽ താമസിക്കുന്ന ഒരു സ്ത്രീയുടെ വീട്ടിലേക്ക് ഇടിച്ചു കയറ്റി ആ വീട് നശിപ്പിച്ച് കളഞ്ഞതിന് ശേഷം ടിപ്പറിൽ തന്നെ കന്നാസിൽ കരുതിയിരുന്ന പെട്രോൾ ഒഴിച്ച് ആ വീടിന് തീ വെച്ച് നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഈ സംഭവം ഉണ്ടായി നിമിഷങ്ങൾക്കകം തന്നെ കറുകച്ചാൽ പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് അയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും ഇത്തരം സംഭവങ്ങളൊക്കെ ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ട നിയമ നടപടികൾ ഈ പ്രതിക്കെതിരെ ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ അവസ്ഥ വളരെ ദയനീയമാണ്. അദ്ദേഹം തന്നെ സൂചിപ്പിച്ചതുപോലെ ഈ ഇടിച്ച് നശിപ്പിച്ചിട്ടേക്കുന്നൊക്കെ ഒന്ന് പെറുക്കി വെക്കണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ശാരീരിക അവസ്ഥ പോലും അതിന് സമ്മതിക്കുന്നില്ല. എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യാത്ത ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയോടാണ് ഇത്തരത്തിലൊരു ക്രൂരത കാട്ടിയിരിക്കുന്നത്. കോട്ടയത്ത് നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.